നീ എന്നാ ഗീതേ ഈ കവുങ്ങെ പിടിച്ചിട്ട് മേലോട്ടും നോക്കിയിരിക്കണേ?
എൻ്റെ കമുകിൽ അടയ്ക്ക കണ്ടില്ലേ?
അടയ്ക്കാ കണ്ടു.
എനിക്കേ ചേട്ടനോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ. ഓ, എന്നാ പോലും.
ഓ, മറിഞ്ഞു വീഴാൻ നോക്കുക.
ആ.
ഒരു 10-20 കവുങ്ങുണ്ട് ചേട്ടാ.
ആ.
എന്നിട്ടേ വേണ്ട കായ കണ്ടില്ലേ?
ആ. കാ കണ്ടു, അതല്ലേ?
ആ, അപ്പോൾ എനിക്ക് ഒരു 2 ലക്ഷം രൂപയുടെ അത്യാവശ്യം.
ഓ, അപ്പോൾ സ്ഥലം കൊടുക്കാൻ പോകണോ നീ?
സ്ഥലം കൊടുക്കാൻ പറ്റുമോ?
ആ, പിന്നെ എന്നാ?
ഈ കമുക് പാട്ടത്തിന് കൊടുത്താലോ ഒരു 2-3 വർഷത്തേക്ക്?
പാട്ടത്തിനോ?
ആ ആ,
അത് നല്ല കാര്യമാണ്. പക്ഷേ ഈ കവുങ്ങല്ല, വേറെ കവുങ്ങ് വേണ്ടി വരും.
അതിനാ ഈ കമുകിന് പറ്റാത്ത?
ഈ കവുങ്ങിന് വരാതെ ഞാൻ പോവുക അർജൻറ്റായിട്ട്, വേറെ വഴിയുണ്ട്, പണിയുണ്ട് എനിക്ക്.
നിങ്ങളവിടെ നിന്നേ കാര്യം പറയട്ടെ.
പിന്നെ എനിക്ക് സമയമില്ല, സമയമില്ലാത്തപ്പോഴാണ്.
അങ്ങനെ സമയമില്ലെന്ന് പറഞ്ഞാൽ പറ്റിയല്ല. എൻ്റെ വഴി ഇതിലല്ലേ നിങ്ങൾക്ക് വഴി നടക്കാൻ പറ്റൂ.
ആ, അതൊക്കെ സമ്മതിച്ചു.
ആ, എനിക്കൊരു 20 കമുകുണ്ട്.
ആ.
ഈ ഒരെണ്ണം കായ്ച്ചു.
ആ.
ബാക്കിയുള്ളതെല്ലാം ഈ കൊല്ലം തന്നെ കായ്ക്കും. അപ്പോൾ ഒരു 3 വർഷത്തേക്ക് പാട്ടത്തിന് എടുക്കുക.
ഓ, 3 വർഷത്തിന് 2 ലക്ഷം രൂപ.
ആ, 2 ലക്ഷം രൂപ വേണം. ആ, എന്തു പറയുന്നു?
അപ്പം നിൻ്റെ ലംബോദിനിയൊക്കെ എവിടം വരെയായി? നീ ലംബോദിനിയും കൊണ്ട് ഇപ്പോൾ വരുന്നത് പറഞ്ഞ് ഞാനത് നോക്കി കഥ കയറാനായിട്ട്.
കാര്യം പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും കൊണ്ടുവരുന്നതന്നെ.
അല്ല, നീ ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞിട്ടായിരുന്നു ലംബോദിനിയും കൊണ്ട് ഇപ്പോൾ വരുവാ നീ.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ആ.
ലംബോദിനി അത് ഞാനിങ്ങനെ ആ ഒരു ഇത് പറഞ്ഞാലേ അത് വെട്ടി പിടിക്കാൻ നിൽക്കല്ലേ.
ആ. ആ.
നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ?
നീ ലംബോദിനി ആഗ്രഹമാണെന്നാണ് നീ പറഞ്ഞത്, മേടിക്കണം എന്ന് പറഞ്ഞാൽ ഇത് അത്യാഗ്രഹമായി പോവുകയാണ്.
ആ, അതിനെന്താ? അതെന്താ?
ഈ 20 കവുങ്ങ് രണ്ടെണ്ണം കായുണ്ട്.
ആ,
അതിനാകെ നീ ഇതിന് 2 ലക്ഷം രൂപ വേണമെന്ന് 2000 രൂപ പോലും കിട്ടില്ല. പിന്നെ 2 ലക്ഷം. ഓ, ഒരാഗ്രഹം.
ആര് പറഞ്ഞു 20 കമുക് അങ്ങോട്ട് നന്നായിട്ട് കായ്ച്ചാലുണ്ടല്ലോ ആ എടുക്കുന്നവർക്കത് ഭയങ്കര ലാഭമായിരിക്കും.
ഓ ഓ ആ, അത് സമയം നന്നായിട്ട് കായ്ച്ചാൽ അത് കായ്ക്കണ്ടേ?
ആ, കായ്ച്ചു, ഇക്കൊല്ലം കായ്ക്കും. ഞാൻ പിന്നെ കായ്ക്കൂന്നേ.
കായ്ക്കും കായ്ക്കും. ആ, നീ വേറെ ആരോടും പറയും, കണ്ട് അവർ ചിലപ്പോൾ തരുമായിരിക്കും. ഞാൻ പോവാ.
അങ്ങനെ പറയരുതെന്നാ പറഞ്ഞത്.
അതിനാ പേടിപ്പിക്കണേ, ഇത് പണ്ടാർന്നില്ലല്ലോ.
പേടിപ്പിക്കുന്ന നിങ്ങൾക്ക് ഈ എൻ്റെ മുറ്റത്തൂടെ വേണോ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് നടന്നു പോകാൻ?
അത് ചിലപ്പം വേണമായിരിക്കും, ഇങ്ങനെ തന്നെ പോകണ്ടേ.
അതിനെ വേണം ആയിരിക്കും ഒരു ഉറപ്പൊന്നുമില്ലേ?
ആ, ഉറപ്പല്ല, ഇതിലേ പോകുന്നേ.
ആ, അതിലെയാ പോകുന്നത്.
ആ.
അപ്പം ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് നിങ്ങൾ കേൾക്കണോ? ആ,
പിന്നെ നീ ഇങ്ങനെ ഇല്ലാത്ത കാര്യം ആകെ 2 കവുങ്ങും കാഴ്ച കാണിച്ചു തന്നിട്ട് 2 ലക്ഷം വേണമെന്ന് പറഞ്ഞാൽ എവിടെ നടക്കാനത്?
ആ നമുക്കുള്ളതല്ലേ ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റൂ, ഇല്ലാത്ത കാണിച്ചു തരാൻ പറ്റുമോ?
ആ, ഉള്ള കാണിച്ച് 2 ലക്ഷം വേറെ ആരുടെയും മേടിക്കാൻ പറഞ്ഞില്ലേ, എനിക്ക് വേണ്ട.
എന്നാൽ പിന്നെ നാളെ മുതൽ ഞാൻ ഇവിടെ വേലി കെട്ടാൻ പോവാ.
ആ, വേലി കെട്ട് നീ.
ആ, വഴി നടത്തുകയില്ല.
നീ ഒരു ഭയങ്കര സാധനം തന്നെ കേട്ടോ.
ആ, എന്ത് ഭയങ്കര
നിൻ്റെ കാര്യം നടന്നിട്ട് നീ ഉടനെ വേലി കെട്ടി അടിക്കുക.
കാര്യം നടക്കണ്ടേ? പിന്നെ എനിക്ക് എൻ്റെ ആവശ്യം നടക്കണ്ടേ?
നീ വേലി കെട്ടി അടയ്ക്കും, ഞാൻ കൊണ്ട് കേസ് കൊടുക്കും.
പിന്നെ ആ കൊണ്ടേ കൊടുക്ക.
അപ്പം നടപ്പുവഴി എവിടെയും കിട്ടും.
ആ, വന്നാൽ മതി, നടപ്പ് വഴിയെന്നും പറഞ്ഞു.
പിന്നെന്നാ? ആ, വന്നാൽ മതി.
ആ
നിൻ്റെക്ക് 2 ലക്ഷം ഞാൻ പറയും, അവരെ കൊണ്ട് കാണിക്കും. കേസ് കൊടുക്കുമ്പോൾ അവരെ വിളിക്കും ഞാൻ. അണ്ട് വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട് ഈ 2 കവുങ്ങ് പാട്ടത്തിന് എടുക്കാൻ 2 ലക്ഷം രൂപ ആണെന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാന്ന് ഞാൻ പറയും. ആ.
ആ, നിങ്ങൾ പറഞ്ഞു നോക്ക് കേട്ടോ.
ആ, പറഞ്ഞു നോക്കാം.
ആ ആ, ഒരാവശ്യം പറയുമ്പോൾ അത് കേൾക്കാൻ പറ്റില്ല.
ഓ,
നിങ്ങൾ വലിയ ഒത്തിരി ഇതൊക്കെ കച്ചവടമാക്കി നടക്കുന്ന ആളാണല്ലോ. പിന്നെന്താ എനിക്ക് വന്നപ്പോൾ ഞാനോ പറഞ്ഞപ്പോൾ കേൾക്കാൻ വലിയ മടി?
ആ, പിന്നെ നീ ചോദിച്ച ചെറിയ പൈസയല്ലേ?
ആ, ചെറിയ
രണ്ട് ആകെ 25 കവുങ്ങിന് 2 ലക്ഷം രൂപ.
ആ.
2 ലക്ഷം പോയിട്ട് 2000-ന് പോലും എനിക്ക് വേണ്ട. പിന്നെ എന്നാ നീ വേറെ പണി നോക്ക്.
അത് കണ്ടോ, നീക്കൊല്ലം അത് മുഴുവൻ കായ്ച്ചിങ്ങനെ അടയ്ക്ക തൂങ്ങിക്കിടക്കും.
ഓ. ആ, അടയ്ക്കാ തൂങ്ങി കിടക്കും. ഞാൻ പറയുന്നില്ല തൂങ്ങി കിടക്കണമെന്ന്. ഓ, ഒരു വലിയ കാര്യം, വലിയ കാര്യം പറയുന്നു.
വിചാരിക്കും
ഓ.
ഉപകാരമില്ലാത്ത അല്ലെങ്കിൽ ഇപ്പോഴത്തെ മനുഷ്യരിങ്ങനെയാ. ഒരു മനുഷ്യൻ
പിന്നെ ഓരോരുത്തരുടെ കാര്യം, നീ പറയുന്ന പൈസയ്ക്ക് വേണ്ടി 2 ലക്ഷം രൂപ എന്ന് പോയിട്ട് അതിന് കിട്ടാൻ പോണ പൈസ 2000 രൂപ പോലും കിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, അത് അടയ്ക്കാൻ പറിച്ചിട്ട് വല്ല മുറുക്കാൻ്റെ പരിപാടി നോക്കി. ഈ വെറ്റ മുറുക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് കുറേ കുമ്പിട് കൂട്ടിയിട്ട് ആൾക്കാർക്ക് കൊടുക്കും, രണ്ട് കാശുണ്ടാക്കുക. ഓ, വലിയൊരാൾ വന്നേക്കൊണ്ടില്ല.
ഞാൻ എന്തെങ്കിലും ചെയ്തോളാം.
ഓ.
കേട്ടാ, എന്തേലും ചെയ്തോളാം. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഞാനിത് 2 ലക്ഷത്തിന് വിൽക്കുമല്ലോ എന്ന് നിങ്ങൾ കണ്ടോ.
ഉം.
ഒരു.